ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ വ്യത്യസ്തമായൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. ആരെക്കുറിച്ചാ ചെയ്യുന്നേ? വേറെ ആരുമല്ല, നമ്മുടെ രേണുസുധിയെ കുറിച്ചിട്ട്. എന്തായാലും രേണുസുധിയുടെ പുതിയൊരു വെബ് സീരീസ് വരാൻ പോവുകയാണ് കേട്ടോ. അതായത് രേണുസുധിയുടെ പുലി web series jungle stories series വരാൻ പോവുകയാണ്. അപ്പൊ എന്തായാലും ഇതിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. എന്റെ പൊന്നോ, ആ ഒരു പ്രൊമോ കണ്ടതിന് ശേഷം ഉണ്ടല്ലോ അങ്ങ് കുളിര് കോരിപ്പോയി. അപ്പൊ എന്തായാലും നമുക്ക് രേണുസുധിയുടെ ആ പുതിയ വെബ് സീരീസിന്റെ കുറച്ച് ഭാഗങ്ങൾ, അതായത് അതിന്റെ ഒരു പ്രൊമോ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. എല്ലാവരും കണ്ണു നിറച്ച് കണ്ടോളൂ കേട്ടോ. അപ്പൊ എല്ലാരും കണ്ടല്ലോ. ഇതിലൊക്കെ രസം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു എന്താ പറയാ, പ്രൊമോ വന്നത് ഒരു 4 ദിവസം മുന്നെയാണ്. ഏകദേശം ഒരു 25,000-ത്തോളം ആൾക്കാർ കണ്ടു. ഇതിൽ ലൈക്കൊക്കെ വളരെ കുറവാണ്. ഇത്രയും ആൾക്കാർ കണ്ടെങ്കിലും 117 ലൈക്കേ ഉള്ളൂ. ഇതിൽ വന്ന കമന്റുകളാണ് എന്റെ പൊന്നോ, നല്ല രസമാണ് കേട്ടോ. എന്തായാലും നമുക്കിതിലെ കുറച്ച് കമന്റുകളൊന്ന് വായിക്കാം കേട്ടോ. എല്ലാരും കേട്ടോളൂ. രേണു സുധി പുലിമുരുകിയായി എന്ന് തമ്പിനയിലിട് എന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്ന ഒരു സ്മൈൽ കേട്ടോ. പുലിയേക്കാൾ പേടി തോന്നുന്നു രേണുവിനെ കണ്ടിട്ട്, ജനങ്ങളെ ഇത്രയും പേടിപ്പിക്കരുത്. ഓ, ഇതിന് ഫുഡിന്റെ കുറവുണ്ട്. അതായത് രേണുസുധിക്ക് ഫുഡിന്റെ കുറവുണ്ട് എന്നാണ് കേട്ടോ കമന്റിൽ പറയുന്നത്. പ്രേതം പോലുണ്ട്. അയ്യോ, പുലിമുരുകൻ സിനിമ എടുത്തപ്പോൾ രേണുവിനെ കിട്ടിയില്ലേ അഭിനയിപ്പിക്കാൻ? കഷ്ടമുണ്ട്. രേണു ആയിരുന്നെങ്കിൽ സിനിമ പൊളിച്ചേനെ, പുലിയെ പുഷ്പം പോലെ പൊക്കിയേനെ. രേണു ലാലേട്ടൻ അതിന്റെ ഏഴയലത്ത് വരില്ല. ഓ എന്റെ പൊന്നോ, എന്തൊക്കെയാണ്. രേണുവിനെ പുലി പിടിക്കില്ല, എല്ല് പുലി തിന്നില്ല, പല്ല് ഒടിയും. Correct correct, not the point. എന്നതാടേ ഇത്? ഹോ, സീരീസിന്റെ അവസാനം രേണു സുധിയുടെ പല്ലുകൊണ്ട് മുറിവേറ്റ് പുലി ചാവുന്നു. ഓരോരോ കമന്റുകളാണ് കേട്ടോ. എന്തൊക്കെ കാണണം, എന്തൊക്കെ അപരാധം കാണണം. ഒരാളിങ്ങനെ കണ്ണും മിഴിച്ചിരിക്കുന്നു. ഓരോ സ്മൈലികളാണ് കേട്ടോ. എഴുന്നേറ്റ് പോടേ, വളിച്ച മണമുള്ള. അയ്യോ, ആ കമന്റ് ഞാൻ വായിക്കുന്നില്ല കേട്ടോ. എന്റെ ന്യൂ ചാനലാണ്, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനിടക്ക് ഒരാൾ കമന്റ് ഇരിക്കുന്നു പുതിയ ചാനൽ സപ്പോർട്ട് ചെയ്യണമെന്ന്. അപ്പൊ ഈ ഒരു പ്രൊമോ വന്നിട്ട് ഒരു നല്ല കമന്റ് പോലും ഈ ഒരു വീഡിയോയുടെ താഴെ വന്നിട്ട് എല്ലാം രേണു സുധിക്ക് നെഗറ്റീവായിട്ട് മാത്രമാണ് വന്നിരിക്കുന്നത്. അപ്പൊ അറിയില്ല, ഇതിപ്പോ ഇതിന്റെ ഒരു പ്രൊമോ മാത്രമാണ് നമ്മൾ കണ്ടത്. ഒരുപക്ഷെ ഈ ഒരു വെബ് സീരീസ് വരുമ്പോൾ ഒരുപക്ഷെ ഒരു വെറൈറ്റി ആയിരിക്കാം. ഇപ്പൊ ഈ നെഗറ്റീവ് പറയുന്ന ആൾക്കാർ ആ ഒരു വെബ് സീരീസ് വന്നതിന് ശേഷമായിരിക്കും ഇത് കണ്ടിട്ട് നല്ല അഭിപ്രായം പറഞ്ഞേക്കാം, അതിൽ സംശയമൊന്നുമില്ല. കാരണം തുടക്കം മുതലേ രേണുവിന് ഒരു നെഗറ്റീവ് ആണുള്ളത്. എങ്കിൽ പോലും ഇപ്പൊ പല അഭിനയത്തിലും, അതായത് ഷോർട്ട് ഫിലിം ഉണ്ട്, അതുപോലെ തന്നെ ഒരു ആൽബം ഇറങ്ങിയത് കരിമിഴി കണ്ണാളെ, അത് നല്ല ഹിറ്റ് ആയിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല രീതിയിൽ വൈറലായിട്ടുണ്ടായിരുന്നു ആ ഒരു ആൽബം. അതുപോലെ തന്നെയായിരിക്കും ഇപ്പൊ ഈ ഒരു വെബ് സീരീസും. നമുക്കിതിന്റെ പ്രൊമോ കാണുമ്പോൾ അയ്യോ ഇത് എന്തോ അയ്യേ എന്നൊക്കെ നമ്മൾ പറഞ്ഞാലും ഒരു പക്ഷേ ആ ഒരു വെബ് സീരീസ് റിലീസ് ആയി കഴിയുമ്പോൾ നമ്മളത് കണ്ടു കഴിയുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാവുന്നത് ഒരു പക്ഷേ അതിൽ രേണു നന്നായിട്ടായിരിക്കും അഭിനയിക്കുന്നത്. എന്താന്ന് പറഞ്ഞാലും രേണു എത്ര നല്ലത് ചെയ്താലും അതിന് നെഗറ്റീവ് പറയാൻ കുറേയധികം ആൾക്കാരുണ്ടാവും. എങ്കിൽ പോലും ഇപ്പോൾ ഒരു 100-ൽ 80% ആൾക്കാരും രേണു സുധിയുടെ അഭിനയവും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. ഒരുപക്ഷെ ഇനിയും ആ ഒരു ആൾക്കാരുടെ എണ്ണം കൂടാം, രേണുവെ സപ്പോർട്ട് ചെയ്യുകയും അല്ലെങ്കിൽ അവരുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ എണ്ണം കൂടാം. എങ്കിൽ പോലും നെഗറ്റീവ് പറയാൻ വേണ്ടി മാത്രം നോക്കിയിരിക്കുന്ന കുറേയധികം ആൾക്കാരും ഉണ്ട് കേട്ടോ. എന്തായാലും ഈ ഒരു വെബ് സീരീസിന് വേണ്ടി നമ്മൾ വെയിറ്റിംഗ് ആണ്. അപ്പൊ അവർ ഈ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് ഈ ഒരു വെബ് സീരീസ് റിലീസ് ആവുന്നത് നമ്മുടെ ഈ വരുന്ന പെരുന്നാളിനാണ് ഈ ഒരു വെബ് സീരീസ് റിലീസ് ആവുന്നതെന്നാ പറഞ്ഞത്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ പറയാം. കണ്ടു കഴിഞ്ഞാൽ അത് എങ്ങനെയായിരിക്കും രേണുവിന്റെ അഭിനയം എന്താണ് എങ്ങനെയാണോ എന്ന് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് ആ ഒരു വെബ് സീരീസ് വന്നതിന് ശേഷം അത് നല്ലതാണോ അല്ലെങ്കിൽ എന്താണ്, രേണു വീണ്ടും എയറിൽ പോകുമോ അതോ ഹിറ്റ് ആകുമോ എന്നുള്ളതൊക്കെ നമുക്ക് ഈ ഒരു വെബ് സീരീസ് വന്നതിന് ശേഷം കണ്ട് തന്നെ അറിയണം.